നമസ്കാരം. കണ്ണൂരിൽ വ്യാപകമായി സി പി എം കള്ളവോട്ട് നടത്തുന്നു. കാസർഗോട്ടെ കല്യാട്ട് വൃദ്ധയായ സ്ത്രീയെ കൊണ്ട് പാർട്ടി ചിഹ്നം കാണിച്ച് വോട്ട് ചെയ്യിപ്പിച്ച സി പി എം നടപടിക്ക് പിന്നാലെ കണ്ണൂരിൽ വ്യാപകമായി വീട്ടിലെ വോട്ടിൽ ഇടപെട്ട സി പി എം പ്രായമായവരെയും രോഗശയ്യയിൽ കിടക്കുന്നവരെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കാൻ എത്തുന്ന അധികാരികളോടൊപ്പം കടന്നുകയറി പ്രായമായവരെ കൊണ്ട് പാർട്ടി ചിഹ്നം കാണിച്ച് വോട്ട് ചെയ്യിപ്പിക്കുകയാണ് സി പി എം പ്രവർത്തകർ. പ്രായമുള്ളവരുടെ വോട്ടെടുപ്പ് നൂറ് ശതമാനം സുരക്ഷിതമാക്കണം. പക്ഷേ ഇത് ഇടത് ഉദ്യോഗസ്ഥർ കള്ളവോട്ട് ചെയ്യാൻ കൂട്ടുനിൽക്കുകയാണ് ഇവിടെ കാണുന്നത്. വീണ്ടും വീണ്ടും സി പി എം പ്രവർത്തകർ ഇത് ആവർത്തിക്കുകയാണ്. എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്ന പരാജയ ഭീതിയാണ് പ്രവർത്തകരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. കാസർഗോഡ് മണ്ഡലത്തിലും കണ്ണൂർ പേരാവൂരിലുമാണ് സി പി എമ്മിനെതിരെ പരാതി ശക്തമായി ഉയരുന്നത്. കാസർഗോഡ് മണ്ഡലത്തിൽ തൊണ്ണൂറ്റിരണ്ടുകാരനെ കബളിപ്പിച്ച് സഹായി വോട്ടിന് ഒപ്പിട്ട് ബ്രാഞ്ച് സെക്രട്ടറി വോട്ട് ചെയ്തുവെന്നാണ് ഉയരുന്ന പരാതി. പയ്യന്നൂർ സ്വദേശി മാധവൻ വെളിച്ചപ്പാടിന്റെ വോട്ടാണ് C P M branch secretary V V Suresh ചെയ്തിരിക്കുന്നത്. കണ്ണൂരിലും സി പി എമ്മിനെതിരെ പരാതിയുമായി യു ഡി എഫ് രംഗത്തെത്തിയിട്ടുണ്ട്. പേരാവൂരിൽ നൂറ്റിയാറുകാരിയെ നിർബന്ധിച്ച് വോട്ട് ചെയ്യിപ്പിച്ചു എന്ന പരാതി ഉയരുന്നുണ്ട്. C P M branch committee അംഗത്തിനെതിരെയാണ് U D F പരാതി നൽകിയത്. കല്യാശ്ശേരിയിൽ ആള് മാറി വോട്ട് ചെയ്ത സംഭവം വിവാദമായതിന് പിന്നാലെയാണ് വീണ്ടും ഇത്തരം സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. കല്യാശ്ശേരിയിലെ നൂറ്റി അറുപത്തിനാലാം ബൂത്തിലാണ് തൊണ്ണൂറ്റിരണ്ട് വയസ്സുള്ള ദേവിയുടെ വോട്ട് സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശൻ നേരിട്ട് രേഖപ്പെടുത്തിയത്. വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നതിനിടെ വീഴ്ച വരുത്തിയ പോളിംഗ് ഉദ്യോഗസ്ഥരെ കണ്ണൂർ ജില്ലാ കളക്ടർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതുവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കാതിരുന്ന സി പി എം വീട്ടിലെ വോട്ടിനു വേണ്ടി വൃദ്ധ വയോജനങ്ങളുടെ വീടുകൾ കയറി ഇറങ്ങുകയാണിപ്പോൾ. ഇന്നുവരെയും അവരുടെ ഒരു ക്ഷേമവും അന്വേഷിക്കാത്തവർ വോട്ട് പിടിച്ചു വാങ്ങാൻ പാർട്ടി ചിഹ്നം കാണിച്ച് പാവപ്പെട്ട ഒന്നും അറിയാത്ത അമ്മമാരെ കൊണ്ട് വോട്ട് കുത്തിക്കാൻ സി പി എം പ്രവർത്തകർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്ക് മാത്രമേ കഴിയൂ എന്നുള്ളതും ശ്രദ്ധേയമാണ്. സി പി എം കള്ളവോട്ട് വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. പോളിംഗ് ബൂത്തിൽ എത്തുന്നതിന് മുൻപേ ഇങ്ങനെയാണെങ്കിൽ ഇലക്ഷന് വലിയ പ്രക്ഷോഭങ്ങളും അക്രമങ്ങളും ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പരാജയഭീതി വന്നാൽ സി പി എം അക്രമം അഴിച്ചുവിടുക തന്നെ ചെയ്യും. വോട്ട് ബാങ്കിൽ ചോർച്ച വരുമെന്ന് അറിഞ്ഞാണ് ഇപ്പോൾ വീട് കയറി വോട്ട് പിടിക്കാൻ സി പി എം ശ്രമം നടക്കുന്നത്. കാസർഗോഡ് കല്യാശ്ശേരിയിൽ സി പി എം കള്ളവോട്ട് ചെയ്ത സംഭവത്തിൽ സി പി എമ്മിനെതിരെ ഇലക്ഷൻ കമ്മീഷനും നേരത്തെ രംഗത്ത് വന്നിരുന്നു. സി പി എം പ്രേരിപ്പിച്ചിടിയിപ്പിച്ച വോട്ട് ഇലക്ഷൻ കമ്മീഷൻ അസാധുവുമാക്കിയിരുന്നു. എന്തെല്ലാം ചെയ്താൽ ഒരു വോട്ടെങ്കിലും കിട്ടുമോ അതെല്ലാം ചെയ്ത് വോട്ട് നേടാൻ സി പി എം പഠിച്ച പണികളെല്ലാം നോക്കുകയാണ്. എല്ലാം പക്ഷേ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നു. സി പി എമ്മിന്റെ ആറ് നേതാക്കൾക്കെതിരെയാണ് സംഭവത്തിൽ നേരത്തെ കേസെടുത്തിരുന്നത്. സി പി എമ്മുകാരെ മാത്രം അറിയിച്ചാണ് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്നത്. കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കും തക്കതായ ശിക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നു. കണ്ണൂരിലും വടകരയിലും അക്രമം അഴിച്ചുവിടാനും കള്ളവോട്ട് ചെയ്യാനുമാണ് സി പി എമ്മിന്റെ നീക്കമെന്നതിന് ഇതിൽ പരം തെളിവില്ല.
കള്ളവോട്ട് വ്യാപകമായി ചെയ്യുകയും അത് യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും പേരിൽ ആരോപിക്കുകയും ചെയ്യുകയാണ് സി പി എമ്മിന്റെ പതിവ് രീതി. കല്യാശ്ശേരി മാതൃകയിൽ ജില്ലയിൽ വ്യാപകമായി സി പി എം കള്ളവോട്ട് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും കേന്ദ്രസേനയുടെ നിയന്ത്രണത്തിൽ സമാധാനപരമായ അന്തരീക്ഷത്തിൽ പോളിംഗ് ഉറപ്പുവരുത്താൻ മുൻകരുതൽ നടപടി സ്വീകരിക്കണമെന്ന് യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇതേ ആവശ്യമുന്നയിച്ച് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ണൂർ, കാസർഗോഡ് മണ്ഡലങ്ങളുടെ വരണാധികാരികൾ എന്നിവർക്ക് D C C president Martin George നേരത്തെ പരാതിയും നൽകിയിരുന്നു.